Operation സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ നിന്നും വിവിധ തലത്തിലുള്ള ആയുധ വികസനവുമായി ബന്ധപ്പെട്ട പുതിയ പദ്ധതികളുടെ പ്രഖ്യാപനങ്ങളാണ് ദിവസവും കേൾക്കാനാകുന്നത്. ഇക്കൂട്ടത്തിൽ ഏറ്റവും പുതിയ രണ്ട് പ്രതിരോധ ആയുധ വികസന പദ്ധതികളുടെ വിശദാംശമാണ് ഇവിടെ പങ്കുവെക്കാൻ പോകുന്നത്. ഇതിൽ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന നവീന സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ ലേസർ ഡ്രോൺ പ്രതിരോധ സംവിധാനമാണ് ആദ്യത്തേത്. കടലാഴങ്ങളിലൂടെ ഒളിച്ചെത്തി ആക്രമണം നടത്തുന്ന അന്തർവാഹിനികളെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഇലക്ട്രോണിക് ഹെവി വെയ്റ്റ് ടോർപിഡോയാണ് രണ്ടാമത്തേത്. ഇന്ത്യൻ സേനയ്ക്ക് കിട്ടാൻ പോകുന്ന ഈ രണ്ട് പുതിയ ആയുധങ്ങളുടെയും കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം ലേസർ ഡ്രോൺ പ്രതിരോധ സംവിധാനം. ശത്രു ഡ്രോണുകൾക്കെതിരെ പ്രതിരോധം ശക്തിപ്പെടുത്താനുള്ള പരിശ്രമത്തിലാണ് ഇന്ത്യൻ സായുധ സേനകൾ. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ കരസേനയും വ്യോമസേനയും ചേർന്ന് ശത്രു ഡ്രോണുകൾ കണ്ടെത്തുന്നതിനും ഫലപ്രദമായി തടയുന്നതിനുമുള്ള പുതിയ സംവിധാനത്തിന് പതിനാറ് യൂണിറ്റുകൾക്ക് കരാർ നൽകാൻ പോകുന്നതായാണ് റിപ്പോർട്ട്. രാജ്യത്തെ പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ ഡി ആർ ഡി ഒ ആണ് ഈ Integrated Drone Detection and Interdiction System Mark two വികസിപ്പിച്ചിരിക്കുന്നത്. രണ്ട് കിലോമീറ്റർ ദൂരെ വരെയുള്ള ശത്രു ഡ്രോണുകളെയും ആളില്ലാ വിമാനങ്ങളെയും ലേസർ അധിഷ്ഠിത ഉപകരണത്തിലൂടെ നിർവീര്യമാക്കുന്ന സംവിധാനമാണിത്. ആദ്യം പുറത്തിറക്കിയ ലേസർ അധിഷ്ഠിത ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന് ഒരു കിലോമീറ്റർ ദൂരപരിധിയിലായിരുന്നു പ്രഹരശേഷി ഉണ്ടായിരുന്നത്. പത്ത് കിലോ വാട്ട് ലേസർ ഉപയോഗപ്പെടുത്തിയാണ് പ്രഹരശേഷി ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ പ്രതിരോധ മന്ത്രാലയം പുതിയ ലേസർ ആന്റി ഡ്രോൺ സംവിധാനത്തിന് അനുമതി നൽകുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ലേസർ അധിഷ്ഠിത ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രഹരശേഷി പരിധി വർദ്ധിപ്പിക്കുന്നതിനുള്ള കഠിന പരിശ്രമത്തിലാണ് ഡി ആർ ഡി ഒയിലെ ശാസ്ത്രജ്ഞന്മാർ ഇപ്പോഴുമുള്ളത്. സായുധ സേനകളുടെ സഹായത്തോടെ ഇതിനകം പരീക്ഷണം നടത്തിയെന്നാണ് റിപ്പോർട്ട്. ഇതോടെ മുപ്പത് കിലോ വാട്ട് ലേസർ അധിഷ്ഠിത ഉപകരണത്തിന്റെ പ്രഹരപരിധി അഞ്ച് കിലോമീറ്ററായി ഉയരും. ഡി ആർ ഡി ഒയുടെ ലാബായ Centre for High Energy Systems and Sciences ആന്ധ്രാപ്രദേശിലെ കുർണൂലിൽ വെച്ച് വാഹനത്തിൽ ഘടിപ്പിച്ച ലേസർ സംവിധാനമായ ഡയറക്ട് എനർജി എം കെ ടുവിന്റെ കരയിൽ പ്രയോഗിക്കാവുന്ന പതിപ്പിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. എന്തായാലും മുപ്പത് കിലോ വാട്ട് ലേസർ അധിഷ്ഠിത ഡ്രോൺ പ്രതിരോധ സംവിധാനം കൂടി സജ്ജമാകുന്നതോടെ ആഗോള സൈനിക ശക്തികളായ യു എസ്, ചൈന, റഷ്യ ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും ഇടം പിടിക്കുകയാണെന്നാണ് ശ്രദ്ധേയം. അന്തർവാഹിനികളുടെ അന്തകൻ തക്ഷക്. കടലാഴങ്ങളിലൂടെ ഒളിച്ചെത്തി ആക്രമണം നടത്തുന്ന അന്തർവാഹിനികളെ നേരിടാനുള്ള പുതിയ ആയുധം ഇന്ത്യ വികസിപ്പിച്ചു. എണ്ണൂറ് മീറ്റർ വരെ ആഴത്തിലൂടെ സഞ്ചരിക്കുന്ന അന്തർവാഹിനികളെ പോലും തകർക്കാൻ സാധിക്കുന്ന ഇലക്ട്രോണിക് ഹെവി വെയ്റ്റ് ടോർപിഡോയുടെ ആദ്യത്തെ വകഭേദമാണ് ഇന്ത്യ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയാണ് ഈ ടോർപിഡോയും വികസിപ്പിച്ചിരിക്കുന്നത്. ചൈനയുടെ ഷാങ് ക്ലാസ് ന്യൂക്ലിയർ അറ്റാക്ക് അന്തർവാഹിനികളെ നേരിടുന്നതിനായാണ് തക്ഷക് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ടോർപിഡോ ഇന്ത്യ വികസിപ്പിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. കടലിൽ എഴുന്നൂറ് മീറ്റർ വരെ ആഴത്തിൽ മുങ്ങാൻ സാധിക്കുന്നവയാണ് ചൈനയുടെ ഷാങ് ക്ലാസ് അന്തർവാഹിനികൾ. നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള ടോർപിഡോകൾക്ക് പരമാവധി അറുന്നൂറ് മീറ്റർ ആഴം വരെ എത്തിച്ചേരാനാകൂ. ഈ ന്യൂനതയാണ് പുതിയ ആയുധമായ തക്ഷക് ടോർപിഡോയിലൂടെ ഇന്ത്യ മറികടന്നിരിക്കുന്നത്. ഇന്ത്യയുടെ പക്കലുള്ള വരുണാസ്ത്ര എന്ന ടോർപിഡോയുടെ അതിനൂതന പതിപ്പാണ് തക്ഷക്. വിശാഖപട്ടണത്തുള്ള ഡി ആർ ഡിഒയുടെ ഭാഗമായ നേവൽ സയൻസസ് ആൻഡ് ടെക്നോളജിക്കൽ ലാബോറട്ടറിയാണ് തക്ഷകിനെ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പരീക്ഷണത്തിന് തയ്യാറായ ഘട്ടത്തിലാണ് തക്ഷക് ഇപ്പോൾ. അന്തിമാനുമതി ലഭ്യമായാൽ ഉടൻ പരീക്ഷണം നടത്തുമെന്നാണ് റിപ്പോർട്ട്. മുന്നൂറ് കിലോഗ്രാമോളം ഭാരം വരുന്ന പോർമുന വഹിച്ച് നാൽപ്പത് നോട്ടിക്കൽ മൈൽ വേഗതയിൽ സഞ്ചരിക്കാൻ തക്ഷകിന് കഴിയും. സ്വയം ലക്ഷ്യം കണ്ടെത്താൻ സാധിക്കുന്ന ഈ ടോർപിഡോയ്ക്ക് നാൽപ്പത് കിലോമീറ്റർ പരിധിയിൽ എവിടെയും എത്തിച്ചേർന്ന് ശത്രുവിനെതിരെ ആക്രമണം നടത്താനുമാകും. അതിനൂതനമായ സോണാർ സംവിധാനം, ടോർപിഡോകളെ തടയാനുള്ള സംവിധാനങ്ങളെ മറികടക്കാനുള്ള ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ പ്രതിരോധം എന്നിവയെല്ലാം തക്ഷകിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും Samayam Malayalam ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.